ഈ ചിത്രം ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ആർക്കും ഒരു സംശയമുണ്ടാവും, ഇത് ആർ എസ് എസിൻ്റെ പരിപാടിയാണോ, ആർ എസ് എസ് നടത്തുന്ന പഥസഞ്ചലനമാണോ എന്ന് ഒരു വേള സംശയിച്ചു പോകും. എന്നാൽ ആർ എസ് എസിൻ്റെ പഥസഞ്ചലനം ഒരു തവണയെങ്കിലും കണ്ടിട്ടുള്ളവർ ഒന്ന് സൂക്ഷിച്ചു നോക്കുമ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും, ഇത് ആർ എസ് എസിൻ്റെ പരിപാടിയല്ല, പിന്നെ ഇതാരാണ്? അപ്പോഴാണ് ഒരു ഞെട്ടലോടെ അവർ മനസ്സിലാക്കുക, ഇത് കമ്മ്യൂണിസ്റ്റുകൾ നടത്തുന്ന പരിപാടിയാണല്ലോ എന്ന്. കാരണം അതിൻ്റെ ശരീരഭാഷ, കയ്യും കാലിൻ്റെയും ചലനം, ഇതൊന്നും ആർ എസ് എസ്സുകാരുടെ അല്ല. മാത്രമല്ല, അവർക്ക് ദുർഗാവാഹിനി എന്ന സ്ത്രീ വിഭാഗമുണ്ട് എങ്കിലും അവരും പുരുഷന്മാരും കൂടെ ഇങ്ങനെ ഒന്നിച്ചല്ല ഈ ഇതുപോലെ പഥസഞ്ചലനം നടത്തുക. അവരുടെ വേഷവും ഇതല്ല. ഇത് കമ്മ്യൂണിസ്റ്റുകളാണ്. കമ്മ്യൂണിസ്റ്റുകൾ ഇതെന്താ ആർ എസ് എസിന് പഠിക്കുകയാണോ എന്ന് ആർക്കും തോന്നും, സ്വാഭാവികം. ആർ എസ് എസിൻ്റേതായിട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാം അടിച്ചു മാറ്റാനോ പകർത്താനോ ഇവർ ശ്രമിക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സംഘം ശ്രീകൃഷ്ണ ജയന്തി നടത്തിയപ്പോൾ കുറച്ച് വർഷങ്ങൾ ഇവരും അതിനുവേണ്ടി മെനക്കെട്ടിരുന്നു. പക്ഷേ തികഞ്ഞ അച്ചടക്കത്തോടെയും വിജയകരമായി നടത്തിക്കൊണ്ടിരുന്ന, എത്രയോ വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ആർ എസ് എസ്. അവരെ പോലെയാവാൻ ഇവർ എത്ര ശ്രമിച്ചിട്ടും പറ്റിയില്ല. ഇപ്പോൾ അത് ചെയ്യുന്നുണ്ടോ എന്നറിയുന്നില്ല. അതേപോലെ ആർ എസ് എസ്സുകാരുടെ ഗണഗീതവും മറ്റുമൊക്കെ, അവരുടെ പ്രാർത്ഥനാ ഗീതവും മറ്റുമൊക്കെ, അതിൻ്റെ ടൂണും മറ്റുമൊക്കെ നൈസായിട്ട് അടിച്ചു മാറ്റി ഇവർ ഇവരുടേതാക്കുന്നതും നമ്മളിടയ്ക്ക് കണ്ടിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കണ്ണൂർ ചൊക്ലിയിലെ അവിടെയുള്ള സഖാക്കളാണ് ഈ അഭ്യാസം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ കാരണം, ഒരു വർഷമായി സഖാവ് പുഷ്പൻ എന്ന ഇവരുടെ രക്തസാക്ഷി, ജീവിച്ചിരുന്ന രക്തസാക്ഷിയായിരുന്നു, പക്ഷെ അദ്ദേഹം മരിച്ചു പോയിട്ട് ഒരു വർഷമായി. അതിൻ്റെ ഓർമ്മ ദിനത്തിലാണ് ദാ ഈ പുതിയ അഭ്യാസം.